നല്ലോണം രണ്ട് കൈ ഉയർത്തുക, ഹീൽ ഉയർത്തുക. Inhale up, exhale down. നമ്മൾക്ക് സിംഗിൾ ലെഗ് ബാലൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് സിമ്പിളായിട്ട് എന്ത് ചെയ്യാം? ഇത് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചാലൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൈ മസിൽസ് നല്ലോണം സ്ട്രോങ്ങർ ആയിരിക്കും. Shall we try? Ten.
Forty-five minutes. I think forty-five minutes for lunch is good enough.
Yeah, this is life-saving method how to give a good C P R, C P R, cardiopulmonary resuscitation. This is the same.
ഒരാൾക്ക് ചോക്കിംഗ് ഉണ്ടായി കഴിഞ്ഞാൽ, ഫുഡ് എയർവേ ട്യൂബിലേക്ക് പോയി കഴിഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും? ശ്വാസമുട്ട് ചിലപ്പോൾ കാണിക്കും. പിന്നെ initially they are trying to cough, bluish discoloration ആകാനുള്ള ചാൻസ് ഉണ്ട്. This was a universal choking sign. Initially cough ചെയ്യാൻ നോക്കും, സംസാരിക്കാൻ നോക്കും, പറ്റിയില്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജസ് ആരായാലും നമ്മൾ ഓട്ടോമാറ്റിക്കലി കഴുത്തിൽ രണ്ട് കൈയും വെച്ച് പിടിക്കും. That is called universal choking sign. ഇദ്ദേഹം ഫുഡ് കഴിച്ചു, ആ, ഇതുപോലെ തന്നെ ഒബ്സ്ട്രക്ട് എയർവേ ഒബ്സ്ട്രക്ഷൻ ആയി. The universal choking sign നമ്മൾ കണ്ടു. നമ്മൾ ഇങ്ങനെ ഒരാളെ കാണുവാണെങ്കിൽ നമ്മൾ നേരെ ബാക്ക് സൈഡിൽ പോയി നിൽക്കുക. ആളെ ഒരു കാൽ വെച്ചിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഹെഡ് ഒന്ന് നമ്മൾ ഡൗൺവേർഡ് ഡയറക്ഷനിലാക്കുക. Lower border of chest, abdominal abdominal upper border of the abdominal നമ്മൾ അബ്ഡോമിനൽ ത്രസ്റ്റ് എന്ന് പറയും. ഓക്കെ, കൈ രണ്ട് കൈ രണ്ടും നമ്മൾ ഒന്നിന് മേളിൽ ഒന്നായിട്ട് വെക്കുക. അതിനുശേഷം ഫൈവ് അബ്ഡോമിനൽ ത്രസ്റ്റ്.
ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതില് വെയിറ്റ് നോക്കിയിട്ട് എല്ലാവരും ആളെ രക്ഷിക്കാൻ നിൽക്കേണ്ടത്. ആർക്കാണോ ചോക്കിങ് വരുന്നത് സഡൻലി നിങ്ങളത് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ റിസ്റ്റ് മടക്കി പിടിക്കുക. നേരത്തെ വെച്ചതുപോലെ സെന്ററിലേക്ക് കൈ വെക്കുക. ഈ കൈ വെക്കുക, ഇത് ക്ലോസ് ചെയ്യുക. നമ്മുടെ ബോഡിയിലേക്ക് ആളെ ജസ്റ്റ് ഒന്ന് ഏഹ്, ഇങ്ങനെ കിടക്കുക. എന്നിട്ട് താഴെ നിന്ന് one two three four five. Okay.